എന്തേ? തൊട്ടടുത്ത അയൽവാസി മോശക്കാരനായിരിക്കും, അപ്പൊ നല്ല ഇടി കൊടുക്കണ്ടാവും അവിടെ. അപ്പൊ ഇപ്പുറത്തുള്ള ആൾക്ക് വിശ്രമിക്കാൻ പറ്റണില്ല, എന്നെ മാറ്റിക്കിടത്തു. ആയിഷ ബീവി ചോദിച്ചു, നബിയെ, ഖബറിൽ കിടക്കുമ്പോ ഒരു നല്ല മനുഷ്യൻ അരികത്തുണ്ടാവണം എന്നൊക്കെ പറഞ്ഞ അതിൽ വലിയ കാര്യമുണ്ടോ? ആയിഷ, ജീവിച്ചിരിക്കുമ്പോ നല്ലൊരു അയൽവാസിയെ കിട്ടുമ്പോ ഉപകാരമുണ്ടോ? ഉണ്ട്. എന്നാൽ ഖബറിലും അങ്ങനെയാണ്. ഖബറിൽ പോയി കിടക്കുമ്പോഴേ നല്ലൊരു മനുഷ്യന്റെ അടുത്ത്, ഒരു കള്ളുകൂടിന്റെ അടുത്താണ് ഖബർ കിട്ടിയതെങ്കിൽ ബുദ്ധിമുട്ടാണ്. സ്വാലിഹായ ഒരു മനുഷ്യന്റെ അരികത്താണ് ഖബർ കിട്ടുന്നതെങ്കിൽ ഖിയാമത്ത് നാൾ വരെ കിടക്കേണ്ട വീടല്ലേ, ആ വീട് ഒരു നല്ല മനുഷ്യന്റെ അരികത്ത് കിട്ടുക, അതൊരു ഭാഗ്യമാണ്. അള്ളാഹിനോട് ചോദിച്ചോളൂ, പടച്ചവനോട് ചോദിക്കും, അള്ളാഹുവേ, നമ്മൾ അത്രയൊന്നും നന്മ ചെയ്ത ആളൊന്നും അല്ല റബ്ബേ, എന്നാലും സജ്ജനങ്ങളുടെ കൂടെ കൊണ്ടുപോയി കിടത്തിത്തരണേ എന്ന് അള്ളാഹുവിനോട് ചോദിക്കണം. സഅലത്തിൽ ജിവാറ ഖബ്ലൽ ബൈത്ത്, വീട് വേണമെന്ന് അള്ളാഹിനോട് ചോദിക്കുന്നതിന്റെ മുമ്പ് ആസിയ ബീവി ചോദിച്ചു, റബ്ബേ, നിന്റെ അരികത്ത് യാ അല്ലാഹ്. വമറിയം ഇബ്നത ഇമ്രാൻ അല്ലതീ ومريم ابنة بسم الله الرحمن الرحيم وضرب الله مثلا للذين آمنوا امرأة فرعون إذ قالت رب ابن لي عندك بيتا في الجنة ونجني من فرعون وعمله ونجني من القوم الظالمين ومريم ابنة عمران التي أحصنت فرجها فنفخنا فيه من روحنا وصدقت بكلمات ربها وكتبه وكانت من القانتين. അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പ് മൂസ നബി അലൈഹിസ്സലാമിന്റെ കാലക്കാരാണ് ആസിയ ബീവി റളിയല്ലാഹു അൻഹ. ഫറോവ ഉപദ്രവിച്ചപ്പോ അള്ളാഹുവേ, എന്റെ ഭർത്താവ് ഫറോവ കിങ്കരനായ ഭരണാധികാരി, അധികാരമുണ്ട്, സമ്പത്തുണ്ട്, സൈന്യമുണ്ട്, പട്ടാളമുണ്ട്, റബ്ബേ, വിശ്വാസികളെ അതിക്രൂരമായി ശിക്ഷിക്കുകയാണ്. അള്ളാഹുവേ, നീ രക്ഷിക്കണേ, നാളെ നിന്റെ അരികത്ത് എനിക്കൊരു വീട് തരണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ഫറോവയുടെ ഭാര്യ സത്യവിശ്വാസികൾക്ക് മുഴുവനും ആണിനും പെണ്ണിനും ഉദാഹരണമാണ്. ആണിനും പെണ്ണിനും വിശ്വാസികൾക്ക് ഉദാഹരണമായി റബ്ബ് നിശ്ചയിച്ചതൊരു പെണ്ണിനെയാണ്. രണ്ട് പെണ്ണുങ്ങൾ, ഒന്ന് ആസിയ റളിയല്ലാഹു അൻഹ, മറ്റൊന്ന് മറിയം ബീവി. അഹ്സനത് ഫർജഹ, വ്യഭിചാരം ചെയ്തില്ല മറിയം ബീവി റളിയല്ലാഹു അൻഹ എന്ന് ഖുർആൻ ചെറുപ്പക്കാരിയായ മഹദിയെ സംബന്ധിച്ച് പറഞ്ഞു. ഒരു തെറ്റിലേക്കും പോയില്ല. ചാരിത്രശുദ്ധി ഉണ്ടായിരുന്ന മോളാണ് മറിയം, ഈസാ നബിയുടെ ഉമ്മയായ മറിയം റളിയല്ലാഹു അൻഹ. അവർ രണ്ടുപേരുമാണ്. നോക്കണം, മുഅ്മിനീങ്ങളുടെ ഉദാഹരണം അള്ള വെച്ചത് രണ്ട് പെണ്ണുങ്ങളെയാണ്. പിന്നെ അവിശ്വാസികൾക്ക് ഉദാഹരണം വെച്ചത് രണ്ട് പെണ്ണുങ്ങളാണ്. അതും രണ്ട് പ്രവാചകന്മാരുടെ ഭാര്യമാർ. പക്ഷെ അവർ മോശക്കാരായിരുന്നു. وضرب الله مثلا للذين كفروا امرأة نوح وامرأة لوط കാനതാ തഹ്ത അബ്ദൈനി മിൻ ഇബാദിനാ സ്വാലിഹീൻ ഫഖാനതാഹുമാ ഫലം യുഗ്നിയാ അൻഹുമാ മിനല്ലാഹി ശൈആ വഖീല അദ്ഖുലൻ നാറ മഅദ്ദാഖിലീൻ. ലൂത്ത് അലൈഹിസ്സലാമിന്റെയും നൂഹ് അലൈഹിസ്സലാമിന്റെയും ഭാര്യമാർ, രണ്ടുപേരുടെയും പെണ്ണുങ്ങൾ, അവരാണ് അവിശ്വാസികൾക്കുള്ള ഉദാഹരണം. അള്ളാഹ് നശിപ്പിച്ചു അവരെ, അവർക്ക് രക്ഷ കിട്ടിയില്ല. വഖീല ദുഖുലൻ നാറ മഅദ്ദാഖിലീൻ. നമ്മൾ ജോർഡാനിൽ നിന്ന് ഫലസ്തീനിലേക്ക് കയറി ചാവുകടലിനോട് ചാരി ഇങ്ങനെ താബയിലേക്ക് ഈജിപ്തിന്റെ ഭാഗത്തേക്ക് യാത്ര തുടങ്ങിയാൽ ഒരു ചെറിയ ബോർഡ് കാണും, സൗജത്ത് ലൂത്ത്, ലൂത്തിന്റെ wife of Lot, LOT, ലൂത്ത് നബി എന്നാ ഉദ്ദേശിക്കുന്നത്, ലൂത്ത് നബിയുടെ ഭാര്യ എന്ന് പറയുമ്പോൾ ഒരു പാറക്കൽ, അത് ചെളി ചെളി ശരിക്ക് ഭൂമി മറിച്ചിട്ട പോലെ അവിടെ കാണുകയും ചെയ്യും. ഭൂമി കീഴ്മേൽ മറിച്ചിട്ട പോലെ അവിടെ കാണുന്ന ഒരു ആ ഭൂമിയുടെ പ്രത്യേകത കണ്ടാൽ മനസ്സിലാവും ഇത് അകത്തുള്ളത് പുറത്തേക്ക് വന്നതാണെന്ന്. ശരിയായ മലയല്ല, ചെളിയാണ്. അതിൽ ഒരു പെണ്ണിന്റെ രൂപം തോന്നിക്കുന്ന ഒരു പാറക്കല്ലുണ്ട്. അത് ലൂത്ത് നബിയുടെ ഭാര്യയാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നൊന്നുമില്ല, കിതാബിലൊന്നും ഇല്ല അത്. പക്ഷെ അവിടെ ബോർഡ് എഴുതിയിട്ടുണ്ട്, ടൂറിസ്റ്റുകളൊക്കെ നിൽക്കും, നോക്കിയിട്ട് കാണും. കണ്ടാൽ ഇങ്ങനെ ഒരു പെണ്ണിങ്ങനെ നിൽക്കുന്ന പോലെ മലയുടെ മുകളിൽ ഒരു പെണ്ണിന്റെ രൂപം പോലെ. ചരിത്രത്തിൽ അങ്ങനെയാണ്. ലൂത്ത് നബിയുടെ ഭാര്യ ശിക്ഷിക്കപ്പെട്ടവളാണ് എന്ന് ജൂതന്മാരും വിശ്വസിക്കുന്നുണ്ട്, ക്രിസ്ത്യാനികൾക്കും അറിയാം, നമ്മുടെ ഗ്രന്ഥങ്ങളിലുമുണ്ട്. അത് ആ പാറക്കല്ല് ഒരു പെണ്ണിനെ പോലെ അങ്ങനെ ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ തോന്നും, ഒരു പെണ്ണിങ്ങനെ നിൽക്കണ പോലെ അങ്ങനെ തോന്നും എന്ന് വിചാരിച്ചാൽ അതാണ് എന്നൊന്നും നമുക്കറിയില്ലേ. പക്ഷെ അവിടെ ഒരു ബോർഡുണ്ട്, ഗവൺമെന്റിന്റെ ബോർഡ് റോഡ് സൈഡിൽ തന്നെ കാണും, സൗജത്തു ലൂത്ത്, ആരോ മാർക്കും കാണും. അത് സുബ്ഹാനല്ലാഹ്. അവർ താമസിച്ചത് ചാവുകടലിന്റെ അടുത്താണ്, ഡെഡ് സീയുടെ അടുത്താണ്. ചാവുകടൽ അതിന് മുമ്പുണ്ട് കേട്ടോ. നമ്മൾ പറയും ലൂത്ത് നബിയുടെ സമൂഹത്തെ നശിപ്പിച്ചപ്പോഴാ ചാവുകടൽ ഉണ്ടായത് എന്നൊക്കെ നമ്മൾ അറിയാതെ പറയാൻ, അങ്ങനെയൊന്നുമല്ല. ചാവുകടലിന്റെ ആയുസ് നൂറ്റാണ്ടുകളാണ്, ആയിരക്കണക്കിന് ദശലക്ഷക്കണക്കിന് കൊല്ലം പഴക്കമുള്ള സാധനമാണ് ചാവുകടല്. പക്ഷേ ആ കറിയ, അതിന്റെ തൊട്ടടുത്തുണ്ടായിരുന്ന ഗ്രാമത്തെയാണ് അള്ളാഹു നശിപ്പിച്ചത്. അത് നമുക്ക് ഇന്ന് ആ പരിസരത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഏകദേശം ആ ഒരു ഏരിയ തന്നെ ചാവുകടലിന്റെ പരിസരം, അതായത് ജോർഡാനിന്റെ സൈഡിലുള്ള ഭാഗം. ഇപ്പുറത്തുണ്ട് സൗജത്ത് നൂഹ് എന്ന ലൂത്ത് നബിയുടെ ഭാര്യ എന്ന് പറയുന്ന ഒരു ശിലാരൂപം ജോർഡാനിന്റെ സൈഡിലുണ്ട്. ചാവുകടലിന്റെ രണ്ട് സൈഡ്. ഈ ചാവുകടൽ എന്ന് പറഞ്ഞാൽ ശരിക്കും കുളമാണ്, ഒരു കുളമാണ് ശരിക്കും, ചാവ് കടലല്ല, അതിങ്ങനെ കുളമാണ്. അത് വേറെ ഒരു കടലുമായിട്ട് അതിന് ബന്ധമല്ല. ഭൂമിയിലെ ഏറ്റവും സമുദ്രനിരപ്പിൽ നിന്ന് താഴെ കിടക്കുന്ന ഏകദേശം 300-ലേറെ മീറ്റർ, 400 മീറ്ററോളം സീ ലെവലിൽ നിന്ന് താഴെ കിടക്കുന്ന സ്ഥലത്താണ് ചാവുകടലുള്ളത്. അദ്നൽ അർദ്, ഫി അദ്നൽ അർദ് എന്ന് പറഞ്ഞ ഭൂമിയിലെ ഏറ്റവും താഴ്ചയുള്ള പ്രദേശം. ഖുർആനിന്റെ ഒരു മുഅ്ജിസത്ത് കൂടിയാണ് അത്. ഗുലിബത്തി റൂം ഫി അദ്നൽ അർളി വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ. ചാവുകടലിന്റെ അടുത്താണ് ആ യുദ്ധം നടന്നത്. അത് അദിനൽ അർളാണ്, ദുനുവ, ഏറ്റവും താഴ്ന്നു കിടക്കുന്ന സ്ഥലമാണ്. ഭൂമിയിൽ എത്രയും താഴ്ചയുള്ള വേറെ സ്ഥലം ലോകത്തില്ല. അതാണ് ചാവുകടൽ. ഏറ്റവും ഉപ്പുള്ളത്, അതിൽ ജീവനുള്ള ഒരു സാധനമില്ല. അതുകൊണ്ടാണ് ചാവുകടൽ ഡെഡ് സീ എന്ന് പറയാൻ കാരണം. ഒരു തവള പോലും ഇല്ല, ഒരു മീനോ ഒരു സാധനം അതിലുണ്ടാവില്ല, അത്രയും ഉപ്പാണ്. അതുകൊണ്ടാണ് അതിൽ മുങ്ങിയ ആൾക്കാരൊക്കെ മേലോട്ട് പൊങ്ങി ഇങ്ങനെ വരും. ആരും നീന്തറിയാത്ത ആൾക്കാർക്കൊക്കെ മുങ്ങാൻ പറ്റുന്ന സ്ഥലമാണ് ചാവുകടൽ. ഇപ്പോഴും ആളുകളൊക്കെ നിന്നിട്ട് അവിടെ കിടന്നിട്ട് പുസ്തകമൊക്കെ വായിക്കും. വെള്ളത്തിൽ താവില്ല, എത്ര അടി പോയാലും മേലേക്ക് പൊങ്ങി വരും. അത്രയും അത്ഭുതമുള്ള ഒരു സൃഷ്ടിപ്പ് കൂടിയാണത്. അതിങ്ങനെ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും ഓരോ മീറ്റർ വെള്ളം താന്നുകൊണ്ടിരിക്കുക. ഒരു 50 കൊല്ലം കഴിഞ്ഞാൽ ചാവുകടൽ ഉണ്ടാവില്ല എന്നാ പറയുന്നത്. 50 കൊല്ലം കഴിഞ്ഞാൽ ചാവുകടൽ വരണ്ട് ഒരു പാടം പോലെ കിടക്കും. അവിടേക്ക് വെള്ളം വരുന്നില്ല. പുറത്തേക്ക് വെള്ളം വരേണ്ടത് ഗലീലിയോ സീയിൽ നിന്നാണ്. The sea of Galilee എന്ന് പറഞ്ഞ തൊബരി തടാകം. മസീഹുദ്ദജ്ജാലിന്റെ കാലത്ത് യജൂജ് മഅജൂജുകൾ കുടിച്ചു തീർക്കുമെന്ന് നബി തങ്ങൾ പറഞ്ഞ തൊബരി തടാകം, അതിനെന്ന് പറയുന്ന പേര് ഗലീലിയോ, the sea of Galilee. അത് ഫലസ്തീനിലാണ്, ഇസ്രായേലിന്റെ കയ്യിലാണ്. അവിടുന്നാണ് വെള്ളം ചാവുകടലിലേക്ക് വരേണ്ടത്, ജോർഡാൻ നദി വഴി. പക്ഷെ അതവർ ബ്ലോക്ക് ചെയ്തു. ഇപ്പൊ വെള്ളം കിട്ടൂല. അതുകൊണ്ട് മഴയില്ല, വെള്ളം വരുന്നില്ല. അപ്പൊ ഉള്ള വെള്ളം ഇങ്ങനെ ബാഷ്പീകരണം കൊണ്ട് അതിങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ വെള്ളം താഴ്ന്നുകൊണ്ടിരിക്കുന്നത് ചാവുകടലിന്റെ സൈഡിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, വെള്ളത്തിന്റെ അടയാളങ്ങൾ ഇങ്ങനെ താഴ്ന്നു താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മിനറൽസ്, ഒരുപാട് ഒരുപാട് ലവണങ്ങൾ എന്ന് ഉൽപ്പാദിപ്പിക്കുന്ന സാധനമാണ് ചാവുകടൽ. ഒരുപാട് ഉപ്പിന്റെ ഫാക്ടറികളുണ്ട്, ഫോസ്ഫറസിന്റെ ഒരുപാട് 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 മിനറൽസ് നിന്നെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെയും നൂഹ് നബിയുടെ ഭാര്യ, നൂഹ് നബി അലൈഹിസ്സലാമിന്റെ നാടെന്ന് പറയുന്നത് മെസൊപ്പൊട്ടേമിയയാണ്, ഇറാഖാണ്. ഇന്നത്തെ ഇറാഖിന്റെയും തുർക്കിയുടെ ഈസ്റ്റേൺ സൈഡും ഉൾക്കൊള്ളുന്ന പ്രദേശമാണ് പഴയകാലത്തെ മെസൊപ്പൊട്ടേമിയ. മെസൊപ്പൊട്ടേമിയയിലാണ് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം വന്നത്. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്തെ വെള്ളപ്പൊക്കമുണ്ടായതും ആ ഭാഗങ്ങളിൽ നിന്നാണ് എന്ന് ചരിത്രത്തിൽ നിന്ന് കാണാൻ കഴിയും. ഏതായിരുന്നാലും രണ്ട് പ്രവാചകന്മാരുടെ ഭാര്യമാർ നോക്കണം, നബിമാർ എത്ര മഹത്വമുള്ളവരാ. പക്ഷെ പെണ്ണുങ്ങൾ വിശ്വസിച്ചില്ല. വിശ്വസിച്ചില്ല എന്ന് മാത്രമല്ല, അവർ ശത്രുക്കൾക്ക് സഹായം ചെയ്യുകയും ധർമ്മത്തെ സത്യത്തെ ഊതിക്കെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. തങ്ങളുടെ ഭർത്താക്കന്മാരായ പ്രവാചകന്മാർക്കെതിരെ പോലും. അവരെയാണ് അല്ലാഹു അവിശ്വാസികൾക്ക് ഉദാഹരണമായി വെച്ചത്. വദറബല്ലാഹു മസലൻ ലില്ലദീന കഫറൂ ഇംറഅത നൂഹിൻ വംറഅത ലൂത്ത് കാനതാ തഹ്ത അബ്ദൈനി മിൻ ഇബാദിനാ സ്വാലിഹൈൻ. എന്റെ സജ്ജനങ്ങളായ രണ്ട് മനുഷ്യന്മാരുടെ കീഴിൽ ജീവിച്ചവരാണവർ. അവരുടെ സ്വകാര്യം അറിഞ്ഞവരാണ്, അവരുടെ ജീവിതം പകുത്തവരാണ്, അവരുടെ ഭാര്യമാരാണ്, അവരുടെ കിടപ്പറ പങ്കിട്ടവരാണ്. പക്ഷേ ദഅവത്തിന്റെ രംഗവും ദഅവത്തുമായി അവർ രംഗപ്രവേശനം ചെയ്തപ്പോ അവരത് സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, അവരതിനെ തള്ളിക്കളയുകയാണ് ചെയ്തത്. ഫഖാനതാഹുമാ ഫലം അൻഹുമാ മിനല്ലാഹി ശൈഅ. അതുകൊണ്ട് അള്ളാഹുവിന്റെ ശിക്ഷ വന്നപ്പോ ഒന്നുമേ അവരെ പ്രൊട്ടക്ട് ചെയ്യാനുണ്ടായില്ല. വഖീല ദഖുലൻ നാറ മഅദ്ദാഖിലീൻ. നാളെ നരകത്തിലേക്കെന്ന് അവരോട് പറയപ്പെടുകയും ചെയ്തു കഴിഞ്ഞു. യാ അല്ലാഹ്. വിശ്വാസികളുടെ ഉദാഹരണം പെണ്ണുങ്ങൾ തന്നെയാണ്, അവിശ്വാസികൾക്ക് ഉദാഹരണവും ഖുർആൻ പറഞ്ഞത് പെണ്ണുങ്ങളാണ്. മുഅ്മിനീങ്ങളുടെ ഉദാഹരണം ആസിയ ബീവിയാണ്, മഹദിയായ മറിയം അലൈഹിസ്സലാം, രണ്ടുപേരാണ്. അതിൽ ആസിയ ബീവി റബ്ബിനോട് ചോദിച്ചത് അതാണ്, എനിക്ക് വീട് വേണം അല്ലാഹുവേ, നിന്റെ അരികത്ത്. ചോദിച്ചത് നിന്റെ അരികത്തൊരു വീട് വേണം, വീട് വേണം നിന്റെ അരികത്ത് എന്നല്ല, നിന്റെ അരികത്ത് എന്ന് ആദ്യം പറഞ്ഞു. ഇൻദക ബൈതൻ ഫിൽ ജന്ന. കൊട്ടാരവും ഫറോവയുടെ ഈ അധികാരവും ഇതൊന്നും എനിക്ക് വേണ്ട റബ്ബേ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഫറോവ ചുട്ടുപഴുത്ത കുന്തം, കുന്തെന്ന് പറഞ്ഞ സാധനം സ്പിയർ, അതിന്റെ അഗ്രഭാഗം ഇരുമ്പാണ്, അത് പഴുപ്പിച്ച് മഹദിയുടെ ദേഹത്ത് കുത്തുമായിരുന്നു. വേദന കൊണ്ട് പൊളയുമ്പോ മഹദി പറഞ്ഞ വാക്കാണത്. ഞാൻ മൂസാ നബി നബിയല്ലെന്നും അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല എന്നും പറഞ്ഞാൽ ആ ബീവിയെ കൊട്ടാരത്തിലേക്ക് ഫറോവ കൈപിടിച്ച് കൊണ്ടുപോകും, എല്ലാം ക്ലിയർ ആവും. പക്ഷേ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല വിശ്വാസത്തിൽ. അതിന്റെ പേരിൽ ആ മഹദി കൊല്ലപ്പെട്ടു, ഷഹീദായി മാറുകയാണ് ഉണ്ടായത്. ആ മഹദി ചോദിച്ചു, റബ്ബേ, എനിക്കിതൊക്കെ നഷ്ടപ്പെട്ടാലും നാളെ നിന്നെ കാണണം, നിന്റെ അരികത്ത്. അതാണ് സ്നേഹം. അള്ളാഹുവിനെ കാണണമെന്ന ആഗ്രഹം, പടച്ചതമ്പുരാന്റെ അരികത്തേക്ക് എത്തണം. മഹാനായ റബീഅത്ത് ഇബ്നു കഅബ് അസ്ലമി റളിയല്ലാഹു അൻഹു നബിയോട് ചോദിച്ചോളൂ, റബീഅ എന്താണ് വേണ്ടത്? അതിന് മഹാൻ കൊടുത്ത മറുപടി എന്താണ്? അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന. നബിയേ, അങ്ങയുടെ കൂടെ, I need your companionship in Jannah, in paradise. സ്വർഗത്തിൽ അങ്ങയുടെ കൂടെ എനിക്കിരിക്കണം, അങ്ങയുടെ സുഹബത്ത് എനിക്ക് വേണം, അങ്ങയുടെ മുറാഫഖത്ത് എനിക്ക് വേണം, അങ്ങയുടെ കൂടെ മുജാലസ, അങ്ങയുടെ കൂടെ ഇരിക്കണം എനിക്ക്. അതിനെന്താണ് നബിയെ ഞാൻ ചെയ്യേണ്ടത്? തങ്ങൾ പറഞ്ഞു, ഞാനത് വാങ്ങിച്ചു തരാം, ചെറിയൊരു സഹായം ചെയ്യണം. ഫഅഇന്നി അലാ ദാലിക ബികഥറത്തി സുജൂദ്. റബീഅ, നിങ്ങൾ ഒരുപാട് സുന്നത്ത് നിസ്കരിക്കണേ, ഒരുപാട് സുജൂദിന്റെ എണ്ണം വർദ്ധിപ്പിക്കണം, സുജൂദിന്റെ എണ്ണം കൂട്ടണം. ഇപ്പൊ തറാവിയൊക്കെ വരുമ്പോ പല ചർച്ചയും വരും, 20 റക്അത്ത് വേഗം നിസ്കരിക്കലാണോ, 8 റക്അത്ത് കുറെ വൈകിപ്പിച്ച് നിസ്കരിക്കുന്നതിനെക്കാളും കുറെ നീട്ടി നിസ്കരിക്കുമ്പോ 8 അല്ലേ നല്ലത്, 20 തന്നെ എന്നൊക്കെ ചർച്ച വരും. സത്യത്തിൽ 20 20 തന്നെയാണ്. അതിൽ കസറത്തു സുജൂദ് എന്നൊരു വിഷയം വരുന്നുണ്ട്. മറ്റേത് കസറത്തുൽ ഖിറാ, ഒരുപാട് ഖുർആൻ ഓതുന്ന ഒരു അവസ്ഥ വരും. 20 ഒരുപാട് ഖുർആൻ ഓതി നിസ്കരിക്കുകയാണെങ്കിൽ മാഷാ അല്ലാഹ്, അതിന് പറ്റില്ലെങ്കിൽ തന്നെയും അത് കസറത്തു സുജൂദ്, ഒരുപാട് സുജൂദിന്റെ എണ്ണം കൂടൂലേ? 20 റക്അത്ത് നിസ്കരിക്കുമ്പോ എത്ര സുജൂദ് കിട്ടി? 40 സുജൂദ് കിട്ടിയില്ലേ? 40 സുജൂദ്. ഓരോ സുജൂദും അള്ളാഹു നമ്മുടെ സ്ഥാനം ഉയർത്തുകയും നമ്മുടെ തെറ്റുകൾ അള്ളാഹു നീക്കിക്കളയുകയും ചെയ്യുമെന്നാണ്. അതുകൊണ്ട് സുജൂദിന്റെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് അത് എപ്പോഴും നല്ലതാണ്, അതെപ്പോഴും പുണ്യകരമാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, റബീഅ, നിങ്ങൾ എന്നെ സഹായിക്കണം, ഞാൻ നിങ്ങൾക്ക് സ്വർഗലോകത്തിന്റെ കൂടെ ഇരിക്കാനുള്ള അവസരം വാങ്ങിച്ചു തരാം. നിങ്ങൾ സുജൂദ് ചെയ്തുകൊണ്ട്, സുജൂദ് വർദ്ധിപ്പിച്ചുകൊണ്ട് എന്നോട് സഹകരിക്കണേ എന്ന് പറഞ്ഞു. മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഞാൻ എന്റെ ശരീരത്തോടും എന്റെ നഫ്സിനോടും നിങ്ങളോടുമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കണമേ. സുന്നത്ത് നിസ്കരിക്കുമ്പോഴേ അള്ളാഹുലേക്ക് അടുക്കാൻ കഴിയുള്ളൂ, അപ്പോഴേ അള്ളാഹുവിന്റെ സ്നേഹം നമുക്ക് കിട്ടുള്ളൂ. അള്ളാഹു നമുക്കതിനെ സഹായിക്കട്ടെ, അള്ളാഹു സഹായിക്കട്ടെ. ഇബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ ഹബീബിന്റെ ശരീരത്തിന്റെ ഭാഗമായിരുന്ന ആ ദമുശരീഫ്, അവിടുത്തെ ശ്രേഷ്ഠമായ രക്തം മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ ദേഹത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. ലാ തമസ്സുകന്നാർ, അബ്ദുല്ലാഹി ഇബ്നു സുബൈറെ, നിങ്ങളുടെ ശരീരം ഇനി നരകം തൊടുകയില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരുമായി ബന്ധപ്പെട്ടത്, പുണ്യ നബിയുമായി ബന്ധപ്പെട്ടത്, അള്ളാഹുവിന്റെ ഔലിയാക്കളുമായി ബന്ധപ്പെട്ടത്, സ്വാലിഹീങ്ങളായ ആളുകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആഥാറുകൾ, അവരുടെ മഖാമുകൾ, അവരിരുന്ന സ്ഥലം, അവരെ ഇബാദത്ത് ചെയ്ത സ്ഥലം, അവരെ മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന സ്ഥലം, ഇതൊക്കെ പുണ്യമാണ്, മഹത്വമുള്ളതാണ്. എന്തേ? അതൊക്കെ ഇബാദത്തിന്റെ അവസ്ഥകളാണ്. ഇബാദത്തുമായി റബ്ബുമായി ബന്ധിച്ച സ്ഥാനങ്ങളും സ്ഥലങ്ങളും സംഭവങ്ങളും ഒക്കെയാണ്. അത്തരം ഹദറത്തുകളിൽ ദുആക്ക് ഉത്തരമുണ്ടാകുന്നത് അതുകൊണ്ടാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളുടെ അരികത്തിരിക്കുമ്പോൾ അള്ളാഹു നമ്മുടെ ദുആകൾക്ക് ഉത്തരം നൽകട്ടെ. ആമീൻ. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ഈ ചെറുപ്പക്കാരനായ അസ്മാ ബീവിയുടെ മോനെ പറ്റി പറയുമ്പോൾ ചില രാത്രികളിൽ മഹാനവറുകൾ റുകൂഇൽ മാത്രമായി രണ്ടേ രണ്ട് റക്അത്ത്, അതിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹം നിന്നത് റുകൂഇൽ, ദീർഘമായ റുകൂഉ ചെയ്ത് രാത്രികൾ ചെലവഴിച്ച സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില രാത്രികൾ ദീർഘമായ സുജൂദുകളാണ് അബ്ദുല്ലാഹി ഇബ്നു സുബൈർ എന്നവരുടെ റളിയല്ലാഹു തആല അൻഹു. നിസ്കാരത്തിന് വേണ്ടി നിൽക്കുമ്പോൾ ഒരു തൂണ് പോലെ തോന്നുമായിരുന്നു. കഅന്നഹു സാരിയത്തുൻ ലാ യതഹറക്, അനങ്ങാതെ, തല പോലും അനങ്ങാതെ, ശരീരം അനങ്ങാതെ ഒരു തൂണ് നിൽക്കുന്ന പോലെ നിൽക്കുമ്പോൾ ഹറമിലെ പ്രാക്കൾ വന്ന് മഹാന്റെ തലയിൽ വന്നിരിക്കുമായിരുന്നു. അതാണ് അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. ഹറമിൽ ഷഹീദായ മഹാനാണ്. ഹറമിൽ കൊല്ലപ്പെടാനുണ്ടായത്. ഇൻഷാ അല്ലാഹ് അതിന്റെ അവസാന ഭാഗം സങ്കടപ്പെടുന്നതാണ്. ഒരാൾ നേരിട്ട് കാണുമ്പോ കഅബയെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ചുറ്റാനുള്ള അവസരം നൽകുകയാണ് തവാഫ്. അങ്ങനെ പറയാറുണ്ട്. അതുകൊണ്ട് ആ തവാഫ് സുന്നത്താവാൻ കാരണം. ഒരു ഭാഗത്തുനിന്നല്ലേ കഅബയെ കിട്ടിയിട്ടുള്ളൂ നിങ്ങൾ നാട്ടിലായിരുന്നപ്പോ. ഇനി കഅബയെ ഒന്നാകെ ഒന്ന് എൻകമ്പാസ്, കഅബയെ ഒന്നാകെ നിങ്ങളൊന്ന് ചുറ്റിയെടുക്കിൻ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ച സുന്നത്താണത്. കഅബയെ തവാഫ് ചെയ്യുകയാണ്. അന്ന് മക്കയിൽ വലിയ വെള്ളപ്പൊക്കമുണ്ടായി. സ്വഹാബികളൊക്കെ പേടിച്ചു. നബി തങ്ങളുടെ വഫാത്തിന് ശേഷമാണ്. അന്ന് ആളുകൾ ഹറമിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന സമയമാണ്. വെള്ളപ്പൊക്കം വന്ന് എന്താകുമെന്നറിയില്ല. കഅബാലയത്തിന്റെ ചുമരുകൾ പൊളിഞ്ഞു വീഴുമോ എന്ന് പോലും പേടിച്ചു. ആ സമയത്തുണ്ടൊരു മഹാൻ അരമുണ്ട് ധരിച്ച് വെള്ളത്തിൽ, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ആണ്. കഅബാലയത്തിന്റെ മതാഫ് മുഴുവൻ വെള്ളം നിറഞ്ഞ് കെട്ടി നിൽക്കുന്ന സമയത്ത് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ എന്ന് പറയുന്ന സിദ്ദീഖ് തങ്ങളുടെ പേരക്കുട്ടി, അസ്മാ ബീവിയുടെ മോന്, ഹവാരി റസൂലില്ലാഹി സുബൈർ ഇബ്നുൽ അവ്വാം എന്നവരുടെ മകൻ, ആയിഷ ബീവിയുടെ സഹോദരൻ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ എന്നവരെ കഅബാലയത്തിന്റെ ചുറ്റും നീന്തി തവാഫ് ചെയ്തിട്ടുണ്ട്. സ്വഹാബിമാർ അതിന് സാക്ഷികളാണ്. ചരിത്രം പറയും, ആരെങ്കിലും ഒരാൾ ലൈസ ലനാ അഹദുൻ ത്വാഫ ബിസ്സൈലി സാബിഹൻ ഇല്ലാ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. ചരിത്രം അങ്ങനെയാ രേഖപ്പെടുത്തുന്നത്. നീന്തി തവാഫ് ചെയ്ത ഒരാൾ നമ്മുടെ മുൻഗാമികളിൽ ഉണ്ടെങ്കിൽ അത് അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ആണ്. അത്രയും ഇബാദത്തിന് കിട്ടിയ സൗഭാഗ്യം കിട്ടിയ മഹാന പുണ്യനബി തങ്ങളല്ലേ മധുരം തൊട്ട് കൊടുത്തത്, തങ്ങളല്ലേ പേര് വിളിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഒരു കുഞ്ഞ് ജനിച്ചാൽ ഒരു നല്ല സ്വാലിഹായ മനുഷ്യന്റെ അരികത്തേക്ക് കൊണ്ടുപോയി കൊടുക്കുക, അവര് പേര് വിളിക്കട്ടെ. ഏഴാം നാളിൽ ഏഴാമത്തെ ദിവസം അത് സുന്നത്താണ്. കുട്ടിയുടെ തല മുണ്ഡനം ചെയ്യുന്നതും ആ മുടിയുടെ തൂക്കം സ്വർണമോ വെള്ളിയോ ദാനം ചെയ്യുന്നതും കുട്ടിയുടെ പേര് വിളിക്കുന്നതും തഹ്നീക്ക് ചെയ്യുന്നതും. തഹ്നീക്ക് നമ്മൾ പ്രസവിച്ച ഉടനെ തന്നെ ചെയ്യും. പക്ഷെ കുട്ടിയുടെ തല മുണ്ഡനം ചെയ്യുന്നതും പേര് വിളിക്കുന്നതൊക്കെ ഏഴാം നാളിന്റെ അന്ന് പ്രത്യേകമായ സുന്നത്താണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഏഴിന്റെ അനുബന്ധ ദിവസങ്ങൾ 14, 21 അങ്ങനെയാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും പുണ്യ സമയങ്ങളാവാം. പക്ഷേ ഏഴിന്റെ അന്ന് അല്ലെങ്കിൽ കുട്ടി ജനിക്കുമ്പോ കുട്ടിക്ക് മധുരം കൊടുക്കുന്നത്, മധുരം എന്ന് പറയുന്നത് ആ മധുരത്തിന്റെ നീര് മാത്രമാണ്. അത് സ്വാലിഹായ ഒരു മനുഷ്യൻ ചവച്ച അവരുടെ ഉമിനീരുമായി കൂടിക്കലർന്ന ഒരൽപ്പം ആ മധുരത്തിന്റെ നീര് കുഞ്ഞിന്റെ തൊണ്ണിൽ തുടച്ച് വിരലുകൊണ്ട് തുടച്ചു കൊടുക്കുന്നതാണ് തഹ്നീക്ക് എന്ന് പറയുന്നത്. അത് പുണ്യനബിതങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഒരുപാട് കുട്ടികളെ ഹബീബിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരാറുണ്ട്. അങ്ങനെ ഹിജറ കഴിഞ്ഞ് ചെന്ന് മദീനയിലെത്തിയപ്പോ ആദ്യമായി ഹബീബിന്റെ മുമ്പിൽ വന്ന കുട്ടിയാണിത്, അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. ചില കുട്ടികളൊക്കെ നബിയുടെ മടിയിൽ മൂത്രമൊഴിക്കാറുണ്ട്. പക്ഷെ നബി തങ്ങൾ ഒരിക്കലും ആ കുട്ടികളെ എടുത്തു കൊടുക്കേ, മൂത്രമൊഴിച്ചു എന്ന് വിചാരിച്ച് ഒരു വിഷമം കാണിക്കേ, അല്ലെങ്കിൽ മാതാപിതാക്കളോട് എന്തെങ്കിലുമൊക്കെ ഒരു തുണിക്കഷ്ണമെങ്കിലും വെച്ചു കൊടുക്കണ്ടേ എന്ന് പറയേ, ചീത്ത പറയേ ഒന്നും ചെയ്യില്ല. ഒരു കുട്ടി നബി തങ്ങളുടെ മടിയിൽ കിടന്ന് മൂത്രമൊഴിച്ചു കൊണ്ടിരിക്കുമ്പോ സുഹാബിമാർ, നബിയെ ഞങ്ങൾ എടുത്തേക്കാം കുട്ടിയെ. തങ്ങൾ പറഞ്ഞു, ഒന്നും വേണ്ട, അവൻ മൂത്രമൊഴിച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് പുണ്യ നബി കുട്ടിയെ ഏൽപ്പിച്ചിട്ട് തങ്ങൾ പോയി ഡ്രസ്സ് കഴുകി വന്നു എന്ന് ഹദീസിൽ കാണാം.
വലിയ ഇഷ്ടമായിരുന്നു കൊച്ചുമക്കളെ. കൊച്ചുകുട്ടികളെ കണ്ടാൽ നബി തങ്ങൾ എടുക്കും. എന്നിട്ട് ആ മക്കളുടെ തലയിൽ നബി തങ്ങൾ ഊതിക്കൊടുക്കും, ഉഈദുക ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. എല്ലാ പിശാചിന്റെ ദുർമന്ത്രങ്ങളിൽ നിന്ന്, ദുർബോധനങ്ങളിൽ നിന്ന്, ദുഷിച്ച കണ്ണുകളിൽ നിന്നും അള്ളാഹു നിങ്ങൾക്ക് കാവൽ നൽകട്ടെ അവന്റെ കലിമത്തുകളുടെ ഹക്ക് കൊണ്ട് എന്ന് പുണ്യനബി തങ്ങൾ ദുആ ചെയ്യുമായിരുന്നു. കൊച്ചുകുട്ടികളൊക്കെ കാണുമ്പോൾ നബി തങ്ങൾ തലയിൽ കൈവച്ചവർക്ക് ദുആ ചെയ്തു കൊടുക്കും. പിഞ്ചു മക്കളെ കാണുമ്പോ അവരെ കൈകളിലേക്ക് സ്വീകരിക്കും. അതിലൊന്നും നമ്മൾ വിഷമം വിചാരിക്കരുത്. ചിലപ്പോൾ ഡ്രസ്സ് അഴുക്കായി എന്നൊക്കെ വരും, അതൊന്നും സാരമില്ല, കൊച്ചുമക്കളല്ലേ. ചിലപ്പോൾ മൂത്രമൊഴിച്ചെന്ന് വരും, ചിലപ്പോൾ അവരുടെ ഡയപ്പറൊക്കെ ഇച്ചിരി ലീക്കായി എന്ന് വരും, സാരമില്ല, കൊച്ചുമക്കളാണ്. അത് അതിന്റെ പേരിൽ ക്ഷമയോടുകൂടെ അതിനെ ഉൾക്കൊള്ളണമെന്നാണ്. എന്നാലും ഒരു നീരസമോ മുഖത്തൊരു വെറുപ്പോ പുണ്യനബി കാണിക്കാറില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമുക്ക് മാതൃകയാണ്. ചില ആൾക്കാർ പറയും, ഒന്നുകൊടുത്താ ഞാൻ കുട്ടീനെ തൊടൂല, അല്ലെങ്കിൽ ഞാൻ ഡ്രസ്സ് മാറി ഇനി ഞാൻ കുട്ടീനെ തൊടില്ല. അപ്പൊ ചെറിയ മക്കളൊക്കെ കൊണ്ടുവരുമ്പോഴേ ആ മക്കളൊന്ന് തൊടണം, ഒന്ന് എടുക്കണം എന്നൊക്കെ ആ കുട്ടിയുടെ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും. ആ കുഞ്ഞിനെ ഒന്ന് കയ്യിൽ സ്വീകരിക്കുക, അവർക്ക് വേണ്ടി തലയിൽ കൈവച്ച് ദുആ ചെയ്ത് കൊടുക്കുക. ഉഈദുക ബികലിമാത്തില്ലാഹി താമ്മ. പെൺകുട്ടിയാണെങ്കിൽ ഉഈദുകി ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. കണ്ണേറ് തട്ടാതിരിക്കാൻ, പിശാചിന്റെ ഉപദ്രവങ്ങൾ ഇല്ലാതിരിക്കാൻ ഉള്ള പ്രാർത്ഥനയാണത്. ഹബീബായ നബി പേര് വിളിക്കുകയും മധുരം നൽകുകയും ദുആ ചെയ്തു കൊടുക്കുകയും ചെയ്ത മോനാണ് അൻസ്വാരികൾക്ക്, മുഹാജിറുകൾക്ക് ഹിജ്റ കഴിഞ്ഞ് ആദ്യമായി കിട്ടിയ മോന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. ആ കുട്ടി വലുതായി, 10 വയസ്സിന്റെ അടുത്ത് പ്രായമാണ്. മദീനയുടെ തെരുവുകളിൽ കുട്ടികളുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കളിന്റെ ഇടയിൽ ഒരു മഹാൻ കടന്നു വരുന്നു. ആരാണെന്നറിയുമോ? പിശാച്ച് കണ്ടാൽ വഴിമാറിപ്പോകും എന്ന് നബി തങ്ങൾ പറഞ്ഞ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ തങ്ങൾ ഭയങ്കര ഹൈറ്റും വെയിറ്റുള്ള ആളായിരുന്നു. കണ്ടാൽ തന്നെ മൻ റആഹു ഹാബ, കണ്ടാൽ തന്നെ ഭയങ്കര പേടിയായി പോകും. അങ്ങനത്തെ ഒരു മഹാനായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. പിന്നെ കയ്യിലൊരു ചാട്ടവാറോ ഒരു വടിയോ കാണും, അതും കണ്ടാ പിന്നെ എല്ലാവർക്കും പേടിയാണ്. ഉമർ റളിയല്ലാഹു അൻഹു വരുമ്പോഴേ കുട്ടികളെ റോഡിൽ കളിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ ഈ ടാറിടുന്ന കാലത്തിന് മുമ്പൊക്കെ റോട്ടിൽ തന്നെയാണ് കുട്ടികളെ കളിച്ചിരുന്നത്, ക്രിക്കറ്റും ഫുട്ബോളൊക്കെ അല്ലേ, റോഡിലല്ലേ കളിച്ചിരുന്നത്. അന്ന് മണ്ണിന്റെ റോഡായിരുന്നു. ഇപ്പൊ പിന്നെ ടാറായി, ഇപ്പൊ വണ്ടികളൊക്കെ വരുന്ന ഇപ്പൊ അതുകൊണ്ട് അതൊന്നും സുരക്ഷിതമല്ല, കുട്ടികൾ കളിക്കൂല, അത് വേറെ വിഷയം. മൊബൈലും ഐപാഡും പിടിച്ചിരിക്കുന്ന കാലാണ്. പക്ഷേ അന്ന് റോഡിൽ കളിക്കുകയാണ്. അന്നങ്ങനെ മദീനയിൽ അവർ റോഡിൽ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു കടന്നു വരുമ്പോ എല്ലാ കുട്ടികളും ഓടി, ഈ ഒരു കുട്ടി മാത്രം ഓടിയില്ല. ആ മോനാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ എന്നവര്. അപ്പൊ ഉമർ തങ്ങൾക്ക് ഭയങ്കര കൗതുകായി, എല്ലാരും പേടിച്ചോടി. നമ്മൾക്കല്ലേ പഴയ കാലത്തെ ഉസ്താദുമാർ, നമ്മുടെ നാട്ടിലെ ഖാദിമാർ, അവരൊക്കെ റോഡിലൂടെ വരികയാണെങ്കിൽ മടക്കുത്തഴിച്ചിട്ട് മിണ്ടാണ്ടിരിക്കും. ഉസ്താദ് പോകുന്നവരെ റോഡിലേക്ക് മാറി നിൽക്കും. ഇന്നങ്ങനെയൊന്നും കാണുന്നില്ല. അത്രയും ക്വാളിറ്റിയുള്ള ആൾക്കാരില്ലാത്തത് കൊണ്ടായിരിക്കോ, നമുക്ക് ഈമാൻ ഇല്ലാത്തത് കൊണ്ടാണോ, ഒന്നും അറിയില്ല. ഏതായിരുന്നാലും ആ ഒരു പഴയ കാലത്തെ ബഹുമാനം അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും കാണുന്നില്ല അല്ലേ? സുബ്ഹാനല്ലാഹ്.
അതങ്ങനെയായിരുന്നു. ഉമർ തങ്ങളെ കണ്ടപ്പോഴേക്കും അവരോടി. അബ്ദുല്ലാഹിബ്നു സുബൈർ എന്നവർ മാത്രം ഓടിയില്ല. ഉമർ തങ്ങൾ ചോദിച്ചു, മാ വറാക ഇബ്നു സുബൈർ, ഇബ്നു സുബൈർ, എന്താ നിന്റെ കൂടെ ഉള്ളത്, നീ എന്തേ ഓടാതിരുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ലിമലം തഫിറ മഅന്നാസ്, എന്തേ നീ ഓടാതിരുന്നത്, നീ എന്തേ ഇവിടെ നിന്നത് എന്ന് ചോദിച്ചു. അതിന് ആ കുട്ടി കൊടുത്ത മറുപടിയാണ് ശ്രദ്ധിക്കുന്നത്. അതാണ് നമ്മുടെ ചർച്ച. മഹാനവറുകൾ പറഞ്ഞു, ലൈസ ത്വരീഖു ളയ്യിഖൻ ഫഉവസ്സിഅ ലക്. ഉമർ എന്നവരെ, ഈ റോഡ് ഇടുങ്ങിയ റോഡാണെങ്കിൽ നിങ്ങൾക്ക് പോകാൻ ഞാൻ മാറിത്തരണം. ഈ റോഡ് വിശാലമായ റോഡാണ്, എന്തിനാ ഞാൻ പേടിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഓടിയില്ല എന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു സുബൈർ എന്നവർ ഉമർ തങ്ങളോട് പറഞ്ഞപ്പോ ഫഖബ്ബലഹു ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു ആ കുഞ്ഞിന്റെ തലയിൽ ഉമ്മ വെച്ചുകൊണ്ട് ദുആ ചെയ്തു കൊടുത്തു. അല്ലാഹുവേ, ഈ കുട്ടിക്ക് നീ സർവ്വ അനുഗ്രഹവും കൊടുക്കണമേ, റഹ്മത്തിന് വേണ്ടി ദുആ ചെയ്തു കൊടുത്തു. ചെറിയ മക്കൾ ആ പ്രായത്തിൽ അത്രയും പക്വതയുള്ള മറുപടി പറയാൻ കഴിഞ്ഞോളുന്നില്ല. പേടിച്ചോടും. എന്തേ ഓടാഞ്ഞേ? ഞാൻ ഓടിയില്ല, അത്രേ പറയൂ. ഇത് ശരിക്കും ലോജിക്കായിട്ടാണ് സംസാരിക്കുന്നത്. വഴി ഇടുങ്ങിയതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തരാൻ ഇവിടെ നിന്ന് മാറിത്തരണമായിരുന്നു. അതില്ല, വഴി വിശാലമാണല്ലോ ഉമർ എന്നവരെ. പിന്നെ തെറ്റ് ചെയ്ത ആളുകൾ നിങ്ങളെ കണ്ട പേടിച്ചോടും. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അതിന്റെ പേരിൽ ഞാൻ ഇവിടെ നിന്ന് ഓടിയില്ല എന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. നമ്മുടെ മക്കളെ, ഉമ്മമാരെ, പെങ്ങന്മാരെ, സഹോദരങ്ങളെ, എന്റെ രക്ഷിതാക്കളെ, ജ്യേഷ്ഠാനുജന്മാരെ, മക്കൾ എന്നതൊരു സ്പോഞ്ച് പോലെയാണെന്നാണ്. സ്പോഞ്ച് വെള്ളം അബ്സോർബ് ചെയ്തുകൊണ്ടിരിക്കും. എന്താ പോലെ നമ്മൾ എന്താണോ പറയുന്നത്, നമ്മൾ എന്താണോ ചെയ്യുന്നത്, അതങ്ങനെ വലിച്ചെടുക്കുന്ന ഒരു പ്രായമാണ് കുട്ടികളുടെ 7 വയസ്സ് വരെയുള്ള കാലം. അത് ശരിക്കും അബ്സോർബ് ചെയ്യും. നമ്മൾ പോലും അറിയില്ല, അവർ ബാക്കിൽ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടാവും. നമ്മൾ പറയുന്നത് അവർക്ക് തിരിച്ച് പറയാനറിയാത്ത കൊച്ചു പ്രായത്തിലാണെങ്കിൽ പോലും ആ വാക്കുകൾ അവർ റെക്കോർഡ് ചെയ്യുന്നുണ്ടാവും. പിന്നെ അവർ പറയാ 2-3 വയസ്സൊക്കെ ആയിട്ടായിരിക്കും. പക്ഷെ ഈ കുട്ടിക്ക് എങ്ങനെ ഈ വാക്ക് കിട്ടി എന്ന് അത്ഭുതപ്പെടും. പക്ഷെ അത് കുട്ടി ചെറുപ്പത്തിൽ 1 വയസ്സുള്ളപ്പോ 1.5 വയസ്സുള്ളപ്പോ നിങ്ങൾ പരസ്പരം സംസാരിക്കുമ്പോ കേട്ടതാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ നിങ്ങളുടെ മക്കൾ നിങ്ങളെ കേട്ടും കണ്ടും പഠിക്കുന്നവരാണ്. They may have failed to listen to you, but they have never failed to imitate you. മക്കളെ സംബന്ധിച്ച് പറയാറുള്ളത് അങ്ങനെയാണ്. നിങ്ങൾ പറഞ്ഞതൊരു പക്ഷെ അവർ കേട്ടില്ല എന്ന് വരും. ഇവിടെ ഇരിക്കുന്ന പറഞ്ഞ് ഓടിയേക്കാം, കിടക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ അവർ കളിച്ചേക്കാം, നിങ്ങൾ ഇവിടെ വാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയേക്കാം, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നേക്കാം, അങ്ങനെയൊക്കെ അവർ ചെയ്തേക്കാം. That's normal. പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് അതുപോലെ അവരെ കണ്ടുപഠിക്കുന്നവരാണ്. നിങ്ങൾ പറയുന്നത് അവർ കേൾക്കാൻ ഒരു പക്ഷേ അവരെ കൊണ്ട് അനുസരിക്കാൻ പറ്റിയില്ലായിരിക്കാം. They may have To listen to you. നിങ്ങളുടെ ഇൻസ്ട്രക്ഷൻസ് ഒരുപക്ഷെ അവർക്ക് കേൾക്കാൻ, അനുസരിക്കാൻ പറ്റിയില്ലായിരിക്കാം. പക്ഷേ they have never failed to imitate you. നിങ്ങൾ അങ്ങനെ കോപ്പി അടിക്കാൻ അവർ മറന്നു പോവാറില്ല. നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതാണ് മക്കൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ ഒരിക്കലും അനാവശ്യമായ വാക്കുകൾ പറയപ്പെടരുത്. ചീത്ത വിളികൾ നമ്മുടെ വീടിന്റെ ഉള്ളിൽ നിന്നാണ് സംസ്കാരങ്ങളൊക്കെ വരുന്നത്. ആ വീട്ടിൽ നിന്ന് കേൾക്കുന്നതാണ് കുട്ടി പുറത്തു വന്ന് സംസാരിക്കുക. ഒരു കുട്ടിയെ കണ്ടാൽ അറിയാം ആ വീട്ടിന്റെ അവസ്ഥ എന്താണെന്ന്. ഒരു കുട്ടിയുടെ നാവിലൂടെ വരുന്ന വാക്കുകൾ കണ്ടാൽ, കുട്ടിയുടെ അച്ചടക്കം കണ്ടാൽ മനസ്സിലാകും ആ വീട്ടിലെ ഉമ്മയും ഉപ്പയും ജ്യേഷ്ഠാനുജന്മാരും എങ്ങനെയാണ് അവിടെ ജീവിക്കുന്നത് എന്ന് കണ്ടാൽ മനസ്സിലാവും. അതുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മളായിട്ട് നശിപ്പിക്കരുത്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. Every child is born on a pure innate nature. വളരെ മനോഹരമായ ശുദ്ധ പ്രകൃതം, അതിനാണ് ഫിത്രത്ത് എന്ന് പറയാം. ആ ഫിത്രത്തിലാണ് മക്കളൊക്കെ ജനിക്കുന്നത്. ആ ഫിത്രത്തിനെ നമ്മളാണ് കരിവാരി തേക്കുന്നത്, നമ്മളാണ് ചെളി പിടിപ്പിക്കുന്നത്. മക്കൾ നല്ല ശുദ്ധമായിട്ട് ജനിക്കുന്ന മക്കളാണ്. അവർ ജന്മനാ മോശപ്പെട്ട വാക്കുകൾ പഠിച്ചുകൊണ്ടല്ല വരുന്നത്, ഭൂമിയിലേക്ക് വന്നതിന് ശേഷം കേട്ടുപഠിക്കുന്നതാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണേ, നമ്മുടെ മക്കൾ നമ്മളെ അനുകരിക്കുകയും അത് കോപ്പിയടിക്കുകയും ചെയ്യാൻ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് നല്ലത് മാത്രമാവട്ടെ അവർ കേൾക്കുന്നത്, നല്ല വചനങ്ങളാണ് നമ്മൾ അവരോട് സംസാരിക്കുന്നത്. റെസ്പെക്ട്, നമ്മുടെ മക്കളോട് ബഹുമാനത്തിന്റെ വാക്കുകൾ മക്കളോട് ഉപയോഗിക്കണം. മക്കളോട് നമ്മൾ അടിമകളെ പോലെ പറയുന്ന പോലെ പറയരുത്. നമ്മൾ എന്താണോ പറയുന്നത് അതാണ് ഇങ്ങോട്ട് അവർ തിരിച്ചു തരിക, സ്നേഹത്തോടെ. നമ്മുടെ മക്കൾ നമ്മളോട് എന്തെങ്കിലും സംസാരിക്കുമ്പോഴേ കേൾക്കാത്ത പോലെ നിൽക്കരുത്. ഉമ്മാർക്കൊക്കെ ജോലി തിരക്ക് കാണും, അവരെ അടുക്കളയിലായിരിക്കും, പണിയിലായിരിക്കും. അപ്പൊ കുട്ടികൾ ഇങ്ങനെ വെറുതെ ഉമ്മ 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 എന്ന് വിളിക്കുന്നുണ്ടാവും. പക്ഷെ ആദ്യത്തെ വിളിക്ക് തന്നെ നമ്മൾ റെസ്പോണ്ട് ചെയ്യണം. ഞാൻ എന്റെ കൊച്ചുമക്കള് വിളിക്കുന്ന സമയത്ത് ഭാര്യയോട് പറയും, അവള് വിളിക്കുന്നുണ്ട്, റെസ്പോണ്ട് ചെയ്യ്, റെസ്പോൺസ് കൊടുക്കുക എന്ന് പറയാറുണ്ട്. എന്തേ അത് നമ്മൾ കൊടുത്തില്ലെങ്കിൽ അവള് കുട്ടി 2 പ്രാവശ്യം വിളിക്കണം, 3 പ്രാവശ്യം വിളിക്കണം. ഇനി കുട്ടിയെ നമ്മൾ വിളിക്കുമ്പോൾ ഇതേപോലെ ആയിരിക്കും. കുട്ടി ഫസ്റ്റ് നമ്മൾ പറയുന്ന കോളിന് ആൻസർ തരില്ല. രണ്ടട്ടം വിളിക്കണം, മൂന്നട്ടം വിളിക്കണം, പിന്നെ കുട്ടി മിണ്ടാണ്ടിരിക്കും. അപ്പൊ പിന്നാലെ പോയിട്ട് ആ കുട്ടിയെ പിടിക്കേണ്ടി വരും. അല്ലാതെ നമ്മൾ എന്താണോ അവർക്ക് കൊടുക്കുന്നത് അതാണ് തിരിച്ചു കിട്ടുന്നത്. അതുകൊണ്ട് അവരുടെ ചോദ്യങ്ങൾ, അവരുടെ ആകാംക്ഷഭരിതമായ ഇടപെടലുകൾ നമ്മൾ ശ്രദ്ധയോടെ കേൾക്കുകയും പറ്റുന്ന രീതിയിൽ റെസ്പോൺസ് ചെയ്യണം. കേൾക്കാത്ത പോലെ നിൽക്കരുത്. ഉമ്മ എന്ന് വിളിച്ചാൽ അറിയാത്ത പോലെ നിൽക്കരുത്. എന്തേ മോനെ, എന്തേ മോളെ എന്നെങ്കിലും ഒരു മറുപടി കൊടുത്തിരിക്കണം. അപ്പോഴേ നിങ്ങളിനി കുറച്ചു കഴിഞ്ഞവരെ വിളിക്കുമ്പോ അവര് മറുപടി തരും. ചില ഉമ്മാരൊക്കെ വിളിച്ച് വിളിച്ച് തോറ്റു, അവൻ മറുപടി തരില്ല, പരാതി പറയാറില്ലേ? എന്തുകൊണ്ടാണെന്നറിയോ? ആ കുട്ടി നിങ്ങൾ ഒരുപാട് വിളിച്ചു കാണും, നിങ്ങൾ മറുപടി കൊടുത്തു കാണില്ല. മഹാനായ അബ്ദുല്ലാഹിബ്നു സുബൈർ എന്നവരുടെ ആ ഒരു ചരിത്ര, ആ ഒരു സംഭവത്തിൽ നമ്മൾ പഠിക്കേണ്ട വലിയൊരു കാര്യം അതാണ്. മഹാനായ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു 27-ാമത്തെ വയസ്സിൽ ആഫ്രിക്കയിലേക്ക് ഒരു ധർമ്മസമരത്തിന് പോകേണ്ട അവസ്ഥയിൽ മഹാനവറുകളാണ് സ്വഹാബിമാരെ മുഴുവനും പറഞ്ഞത്, ശത്രു സൈന്യത്തിന്റെ ഉള്ളിലേക്ക് ഞാൻ ചെല്ലുകയാണ്, ഞാൻ യുദ്ധത്തിന് ഒരുങ്ങി നിൽക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ എന്നെ ആ ശത്രുക്കളിലേക്കൊന്ന് എറിഞ്ഞു തരുമോ? ഞാൻ അങ്ങോട്ട് ചെന്ന് നിങ്ങൾക്ക് വിജയം വാങ്ങിച്ചു തരാം. അങ്ങനെ ശത്രു സൈന്യത്തിന്റെ നേതാവിനെ വകവരുത്തി 27-ാമത്തെ വയസ്സിൽ ആഫ്രിക്കയിലേക്ക് യാത്ര ചെയ്ത് തിരിച്ചു വന്ന ഒരു ധീര പോരാളി കൂടിയായിരുന്നു അബ്ദുല്ലാഹിബ്നു സുബൈർ എന്ന ചരിത്രത്തിലുണ്ട്. അത് അദ്ദേഹത്തിന്റെ ബുത്തൂലത്താണ്. പുണ്യനബി തങ്ങൾ മഹാനവറുകളുടെ ശരീരത്തിന്റെ ഭാഗമായിരുന്ന ഹബീബായ പുണ്യനബിയുടെ ആ ഒരു വിശുദ്ധമായ അദ്ദമുൽ മുബാറക് ശരീരത്തിലേക്ക് എത്തിയതിൽ പിന്നെ അള്ളാഹു നൽകിയ ഗുണങ്ങളിൽ പെട്ട ചില ഗുണങ്ങളായിരുന്നു അത്. യാ അല്ലാഹ്, ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു സ്വഹാബികളുടെ മുൻനിരയിൽ നിൽക്കുന്ന സംഘത്തിന്റെ കൂടെയാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. ചരിത്രത്തിൽ അബ്ദുല്ലാഹിബ്നു സുബൈർ എന്നവർ മക്കയുടെ ഖലീഫയായിരുന്നു. ഖിലാഫത്തിന്റെ ചർച്ചകൾ നടക്കുന്ന കാലം അബ്ദുല്ലാഹിബ്നു സുബൈർ എന്നവർ ഹറമിൽ നിന്നുകൊണ്ട് ഖിലാഫത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊക്കെ സങ്കടപ്പെടുന്ന ചരിത്ര ഭാഗങ്ങളാണ്, ഞാൻ അതിലേക്ക് ആഴത്തിലേക്ക് പോകുന്നില്ല. മഹാനവറുകൾ ഖലീഫയായി. പക്ഷെ അള്ളാഹുവാണ് അധികാരം നൽകുന്നത്. ആ അധികാരം ഹജ്ജാജ് ഇബ്നു യൂസുഫ് ഷാമിലെ ബനു ഉമയ്യ ഭരണാധികാരികൾക്കത് പിടിച്ചില്ല. അബ്ദുല്ലാഹിബ്നു സുബൈറിന്റെ ഭരണം, മഹാനവറുടെ ഖിലാഫത്ത്, അതിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി വന്നത് മക്കയിലേക്ക് മാർച്ച് ചെയ്തു വന്നത്, അതും ഒരു ഹജ്ജിന്റെ സമയം. ഏറ്റവും വലിയ പോക്കിരിയായിരുന്ന ഹജ്ജാജ് ഇബ്നു യൂസുഫ് എന്ന് പറയുന്ന ഒരു ഭരണാധികാരി, അദ്ദേഹം മുസ്ലിമാണ്, പക്ഷേ ഭയങ്കരമായ അക്രമിയായിരുന്നു.
قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك
ഷഹീദായ സ്വഹാബിയാണ് അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. ഭയങ്കര സങ്കടമുള്ളൊരു